സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പറയുന്നതിന്റെ പേരിൽ എപ്പോഴും ട്രോളുകളിൽ ഇടം പിടിക്കുന്ന നടിയാണ് gayathri suresh. അടുത്തിടെ പ്രണവ് മോഹൻലാലിനോടുള്ള തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതിനെ തുടർന്നും നടി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പ്രണവിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയുകയാണ് gayathri suresh. താരം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ എന്റെ വാൾപേപ്പർ പ്രണവല്ല. ഒരു എലിജിബിൾ ബാച്ചിലർ എന്ന നിലയിൽ എനിക്ക് എപ്പോഴും പ്രണവിനോട് ഇഷ്ടമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വലിയ ആരാധികയാണ്. വളരെ സിനിമാറ്റിക് ആൻഡ് ഡ്രമാറ്റിക് ആയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഒരു അഭിമുഖത്തിൽ സെലിബ്രിറ്റി ക്രഷ് ആരാണെന്ന് ചോദിച്ചപ്പോൾ പ്രണവ് മോഹൻലാലിനോടാണെന്ന് ഞാൻ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് എന്റെ മനസ്സിൽ ഒറ്റയാളേ ഉള്ളൂ, അത് പ്രണവ് മോഹൻലാലാണ് എന്നാണ്. അത് വൈറലാവുകയും ചെയ്തു. പിന്നീടുള്ള അഭിമുഖങ്ങളിലെല്ലാം ഇതേക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ ആ ചോദ്യത്തെ തടയുക പോലും ചെയ്യാതെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതാണ് ആ ട്രോളും കൂടാൻ കാരണം. 21-ാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ പ്രണവിനെ കാണാൻ പോയിരുന്നു. എല്ലാവരും പറയുന്നു പ്രണവ് ഇൻട്രോവേർട്ട് ആണെന്ന്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ പോയി പ്രണവിനെ കണ്ടു. ഞാൻ ഗായത്രി താങ്കളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഹാൻഡ് ഷേക്ക് തന്നു പ്രണവ്. അപ്പോഴേക്കും ഷോട്ടിന്റെ സമയമായി അദ്ദേഹം പോവുകയും ചെയ്തു. അത്രേ ഉണ്ടായിട്ടുള്ളൂ, gayathri suresh പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.